കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന്റെ കാര്യം പറയാനാണെങ്കിൽ പുറത്തോട്ട് വരുന്ന വാർത്തകൾ ആശ്വാസമോ സന്തോഷമോ പ്രതീക്ഷയോ ഒന്നും പകരുന്നതല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഡൊമസ്റ്റിക് പ്ലേയേഴ്സിന്റെ കുത്തൊഴുക്കുണ്ടാകും എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കരുതുന്നുണ്ടെങ്കിൽ അതിലൊന്നും വലിയ കാര്യമില്ലെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. ഹൈദരാബാദിൽ നിന്നും ഒരു യുവതാരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് റോപ്പ് ചെയ്യാൻ തയ്യാറെടുക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇനി കാര്യമായിട്ടുള്ള ഇൻകമിങ്ങുകൾ ഒന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ള അപ്ഡേറ്റുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ആഭ്യന്തര താരങ്ങളുടെ കാര്യത്തിൽ, അതായത് ഡൊമസ്റ്റിക് പ്ലേയേഴ്സിന്റെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇനി ഇൻകമിങ്ങുകൾ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. ഓൾമോസ്റ്റ് നോക്കുകയാണെങ്കിൽ ലെഫ്റ്റ് ബാക്ക് സൈഡിലേക്ക് അവിടെ ഐബൻ ഉണ്ട്, നവോച്ചയുണ്ട്, സെറ്റാണ്. റൈറ്റ് ബാക്കിലും അതുപോലെ ഓപ്ഷനുകൾ ഇപ്പം ആ, വന്നിട്ടുണ്ട്. ഹോർമി അവിടെയുണ്ട്, ആ, പിന്നെ ആ, ബികാഷ് ഉണ്ട്. സെൻട്രൽ ബാക്ക് പൊസിഷനും ബികാഷ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം നമ്മളുടെ എല്ലാ എറീനകളിലും കളിക്കാൻ ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് ഉണ്ട്. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും കാര്യമായിട്ട് എന്തെങ്കിലും ഔട്ട് ഗോയിങ് ഉണ്ടായാലല്ലാതെ ഡൊമസ്റ്റിക് പ്ലേയേഴ്സിന്റെ കാര്യത്തിൽ ഇൻകമിങ്ങുകൾ പ്രതീക്ഷിക്കേണ്ട എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ബ്ലാസ്റ്റേഴ്സിലേക്ക് ബ്ലാസ്റ്റേഴ്സ് ഒരു ഡൊമസ്റ്റിക് പ്ലെയറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നതിനോടൊപ്പം തന്നെ ഈ വന്ന റിപ്പോർട്ടും കൂടി എടുത്ത് ചേർത്ത് വെക്കുന്നുണ്ട് എന്നേ ഉള്ളൂ.